അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു ശഅ്ബാൻ മാസത്തിൽ ശഅ്ബാൻ പതിനഞ്ചിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഈ ഒരു അമലിനെ ചെയ്ത് തീർക്കാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇടങ്ങേറ് ആയിട്ടുള്ള ചില ബുദ്ധിമുട്ടായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാകൂലേ, ആ ആഗ്രഹങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് ഈ ഒരു അമല്. ഇൻഷാ അല്ലാ കഴിയുന്ന ആളുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഒരുപാട് ഉമ്മമാർ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്തൊക്കെ ചെയ്തിട്ടും ഏതൊക്കെ അമലുകൾ ചെയ്തിട്ടും ഒരു മെന കിട്ടണില്ല, മനസ്സിനൊരു തൃപ്തിയാകണില്ല. ഞാൻ ഓരോ അമലുകൾ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ശരിയാകുമോ, ആ ഒരു തോന്നലുണ്ടല്ലോ, മനസ്സിനൊരു മട്ടിക്കലുണ്ടല്ലോ, അങ്ങനെയാണ്. എന്താ ചെയ്യാന്ന് അറിയണില്ല, ഒരു വിശ്വാസമല്ല, ഒരു എന്താ ഉഷാറ് നമ്മുടെ മനസ്സിക്ക് വരുന്നില്ല, എന്താണ് അതിനെ ചെയ്യാന്ന് അറിയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. അവരോടൊക്കെ പറയാനുള്ള കാര്യം, ഇൻഷാ അല്ലാ പടച്ചോനല്ലേ വലുത്, നമ്മുടെ ആവശ്യങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പടച്ചോൻ്റെ മുമ്പിൽ തന്നെ നമ്മൾ ചോദിക്കുക. അതും അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമലുകളെ മുൻനിർത്തിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ഏതൊരു കാര്യവും വളരെ ഈസി ആയിട്ട് നമുക്ക് നേടിക്കിട്ടുന്ന വലിയൊരു അമലാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അമലിനെ ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. ആദ്യമായിട്ടാണ് ഈ ഒരു VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാൻ ഇത്തരത്തിൽ പുതുതായി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കാൻ അത് കാരണമായേക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ഇതിനർഹതപ്പെടുന്നവരിലേക്ക് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കുടുംബത്തിൽ, ഫ്രണ്ട്സിൽ എല്ലാവരിലും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്ന, കടം കൊണ്ട് ഇടങ്ങേറാകുന്ന, അത് അല്ലെങ്കിൽ ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകൂലേ, അത്തരക്കാർക്കൊക്കെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു അമലിൻ്റെ ഫലം അത്രയും വലുതാണ്. പിന്നെ ഈ ഒരു അമലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ശുദ്ധിയില്ലാതെ ഇരിക്കുന്ന ടൈമിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അമലാണ്. അപ്പോൾ ഒരു ടെൻഷനും വേണ്ട, ഏതൊരു സമയത്തും ചെല്ലാൻ പറ്റും. ഇന്ന് പരിശുദ്ധമായിട്ടുള്ള വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നത്തെ ദിവസം കഴിയുകയാണെങ്കിൽ ചൊല്ലി തുടങ്ങുക. ഇല്ല, നിങ്ങൾ എന്നാണ് ഈ ഒരു അമലിനെ കാണുന്നത് അന്ന് നിങ്ങളിത് ചെയ്തു തുടങ്ങുക. ഒരുപാട് ഉമ്മമാർക്ക് അല്ലെങ്കിൽ ഒരുപാട് ഉപ്പമാർക്ക്, സഹോദരിമാർക്ക്, സഹോദരന്മാർക്ക് ഒക്കെ ഉത്തരം കിട്ടിയിട്ടുള്ള ഒരു അമല് തന്നെയാണ് അല്ലേ ഇത്. അപ്പോൾ ആരും നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു ഭാര്യയാണ്, അല്ലെങ്കിൽ ഈ ഒരു അമല് ചെയ്യുന്ന ഒരാളൊരു ഭാര്യയാണ്. അപ്പോൾ അവൻ്റെ ഭർത്താവിനക്ക് ഒരുപാട് കടമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ജോലി ശരിയായിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഇക്കാമ പുതുക്കാനായിട്ട് പുതുങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ട്, വിസ അടിച്ച് കിട്ടിയിട്ടില്ല, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകൂലേ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു അസുഖത്തിൻ്റെ റിസൾട്ട് ലാബിൽ കൊടുത്തേക്കാണ്, അതിൻ്റെ റിസൾട്ട് വരാൻ വെയിറ്റ് ചെയ്യാണ്. ഒരു കുഴപ്പമില്ലാതെ ഹൈറായിട്ടുള്ള രീതിയിൽ നമുക്ക് സന്തോഷത്തോടു കൂടെ ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങാൻ പറ്റണം.
മാരകമായിട്ടുള്ള അസുഖങ്ങളൊന്നും അതിൽ കാണിക്കാതിരിക്കണം. ഇത്തരത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു അമലിനെ നിയ്യത്ത് വെക്കാം. ഇങ്ങനെ മനസ്സിന് ഉള്ളിൽ ഇടങ്ങേറ് പിടിച്ച് കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു അമലിനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മളൊക്കെ ഒരുപാട് ഉമ്മമാരിപ്പോൾ നനച്ചുള്ളി പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാകും അല്ലേ? ചില ആളുകൾ ഇപ്പോഴും തുടങ്ങാത്ത ആളുകളുണ്ട്, ചില ആളുകൾ ശാബാനായതുപോലും അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ള കാര്യം, നമ്മുടെ ചുറ്റുപാട് നേരാക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെ കൂടെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. റമദാൻ മാസമാണ് നമ്മളിലേക്ക് വരുന്നത്. ഭക്ഷണം കഴിക്കാൻ മാത്രമുള്ളൊരു മാസമല്ല, ഭക്ഷണം പാചകം ചെയ്യാൻ മാത്രമുള്ളൊരു മാസമല്ല. നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശഅ്ബാൻ റമദാൻ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണ പലഹാരവും പത്തിരിയും ചിക്കൻ കറിയും, ഒരുപാട് കുട്ടികൾ തന്നെ പറയണ കേൾക്കാം, റമദാൻ മാസം വരികയല്ലേ ഞങ്ങൾക്കിനി ഭക്ഷണം കഴിക്കാൻ സുഖമായല്ലോ എന്ന് പറയണ കേൾക്കാം. അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മളത് ഭക്ഷണം കഴിക്കേണ്ട ഒരു മാസമായിട്ടല്ല, വെറൈറ്റി വെറൈറ്റി ഫുഡ് ഉണ്ടാക്കേണ്ട ഒരു മാസമായിട്ടല്ല, ഈ ഒരു സമയത്ത് നമ്മുടെ ആവശ്യങ്ങളെ നേടിയെടുക്കാനുള്ളൊരു സമയം കൂടെ ആയിട്ട് നിങ്ങളൊന്ന് ഉപയോഗപ്പെടുത്തുക ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് വേഗത്തിൽ തന്നെ കടക്കാം. ആ ഒരു മഹത്തായിട്ടുള്ള അമല് ഏതാണെന്ന് നോക്കാം. നമ്മളെല്ലാവരും ചൊല്ലുന്ന ഒരു കാര്യമാണ് സ്വലാത്ത് എന്നുള്ളത്. പലതരത്തിലുള്ള സ്വലാത്തുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു സ്വലാത്തിനെ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ് സ്വലാത്തൻ തുൻജീന ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വ തഖ്ലി ബിഹാ മിൻ ജമീഇൽ ഹാജാത്ത് വ തുതഹിറുന ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വ തർഫഉന ബിഹാ ഇൻദക അഅല ദറജാത്ത് വ തുബല്ലിഉന ബിഹാ അക്സൽ ഗായാതി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വ ബഅദ മമാത്ത്. സ്വലാത്തുൽ മുൻജിയ വളരെയധികം പോരിശയേറിയിട്ടുള്ള ഒരു സ്വലാത്ത് തന്നെയാണിത്. ഈ സ്വലാത്തിൻ്റെ മഹത്വം നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയുണ്ട്. ഒരുപാട് ആളുകൾക്ക് അവരുടെ അടഞ്ഞിട്ടുള്ള വാതിലുകളെല്ലാം തുറന്നു കൊടുത്തിട്ടുള്ള സന്തോഷം ലഭിച്ചിട്ടുള്ള ഒരു സ്വലാത്താണ്. അപ്പോൾ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു ശഅ്ബാൻ മാസത്തിൽ എത്ര വേഗത്തിലാണോ നിങ്ങൾക്ക് ഈ ഒരു അമലിന്, ഈ ഒരു സ്വലാത്തിനെ ചൊല്ലി തീർക്കാൻ കഴിയുന്നത്, അത്രയും എളുപ്പത്തിൽ നിങ്ങളിത് ചൊല്ലി തീർക്കാം. വളരെ വേഗത്തിൽ ഇതിൻ്റെ ഒരു ഫലം നിങ്ങളുടെ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെടും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ് സ്വലാത്തൻ തുൻജീന ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വ തഖ്ലി ബിഹാ മിൻ ജമീഇൽ ഹാജാത്ത് വ തുതഹിറുന ബിഹാ മിൻ ജമീഇ സയ്യിഹാത്ത് വ തർഫഉന ബിഹാ ഇൻദക അഅല ദറജാത്ത് വ തുബല്ലിഉന ബിഹാ അക്സൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വ ബഅദ മമാത്ത്.
അപ്പോൾ ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാം. ഈ ഒരു സലാത്തിനെ മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ നിയ്യത്ത് വെക്കുക. നമ്മുടെ മനസ്സിലുള്ളൊരാഗ്രഹത്തെ നിയ്യത്താക്കിയിട്ട്, ആവശ്യത്തെ മനസ്സിൽ അടിയുറപ്പിച്ചുകൊണ്ട് നിയ്യത്താക്കി ഈ ഒരു അമലിനെ മനസ്സറിഞ്ഞ് തന്നെ നിങ്ങൾ ചൊല്ലിക്കോളി. ഇതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. പിന്നെയും പറയാണ്, ഇത് ശുദ്ധി ഇല്ലാത്തവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്, സലാത്താണ്. ഈ ഒരു സമയത്തൊക്കെ ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ, അനിയത്തിമാരൊക്കെ പീരിയഡ്സ് ആയിട്ടിരിക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത് ശുദ്ധി ഇല്ലാത്ത ടൈമിലും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ വീട്ടുകാരുടെ ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഹലാലായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടെ നിങ്ങളത് ചൊല്ലി തുടങ്ങിക്കോളി. പടച്ച തമ്പുരാൻ കൈവിടൂല. സലാത്താണ്. ഇന്ന് പരിശുദ്ധമായിട്ടുള്ള വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന സലാത്തുകളെ ഇന്നത്തെ ദിവസം നമ്മൾ അധികരിപ്പിക്കാം. നമ്മൾ റസൂലിലേക്ക് അടുത്ത് പോകാൻ, അടുത്തടുത്ത് എത്താൻ നമ്മൾ എത്രത്തോളം സലാത്തുകളാണ് ചെല്ലാൻ പറ്റുന്നത് അത്രത്തോളം സലാത്തുകളെ ചെല്ലാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം ഈ ഒരു അമലിനെ കുറിച്ചിട്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ദുആ വസിയത്തോടു കൂടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.